ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ധർമ്മനാണെങ്കിൽ ആകാശിനോട് പറയുന്നുണ്ട്, നമുക്ക് ഈ മണിയറ നല്ല അടിപൊളിയാക്കണം. പണ്ടത്തെ കാലത്ത് പോലെ കുറേ പൂവും വാരിയിട്ട് ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ കൊണ്ട് വെച്ചിട്ട് എന്ത് കാര്യം, അതൊക്കെ ഓൾഡ് ഫാഷൻ. നമുക്ക് പുതിയ രീതിയിൽ എന്തെങ്കിലും ചെയ്താലോടാന്ന് പറയാ. അപ്പോൾ ആകാശ് ചോദിക്കണമെങ്കിൽ മാമൻ്റെ ഐഡിയ എന്താ, നമുക്ക് ഒരു പുതിയ ഐഡിയ ചെയ്താലോടാ, ഇതിനകത്ത് കുറച്ച് സീരീസ് ബൾബുകളും ലൈറ്റിങ്ങും ഒക്കെ ആയിട്ട് ഒരു പ്രത്യേക രീതിയിൽ അങ്ങനെയൊക്കെ ചെയ്താലോ. ഓ പിന്നെ എന്നിട്ട് വേണം ആദ്യ രാത്രിയിൽ കറണ്ടടിച്ചും ഷോക്കടിച്ചൊക്കെ മരിക്കാൻ. ഒന്നും മിണ്ടാതിരുന്നേ മാമ, ഇതൊക്കെ തന്നെ ധാരാളം. എന്നാൽ പിന്നെ നമുക്കിതുകൊണ്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാടാ, ആ അതാ നല്ലത്, പിന്നല്ലാണ്ട് എന്ന് പറഞ്ഞിങ്ങനെ നാണം കുടുങ്ങിയിട്ടൊക്കെ നിൽക്കുക കേട്ടോ ധർമ്മൻ. അപ്പോഴാണ് നമ്മുടെ ആര്യനും കൂടെ അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ ആര്യനും പറയണുണ്ട്, ആ ഈ മണിയറ കുറച്ചുകൂടെ നന്നാക്കാമായിരുന്നു, നല്ല കുറച്ചുകൂടെയൊക്കെ ആഡംബരം ആക്കായിരുന്നു എന്ന്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ധർമ്മനെ ശരിക്കൊന്ന് കളിയാക്കണുണ്ട് കേട്ടോ ആര്യൻ. ധർമ്മൻ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ മാമ മാമന് ഇതൊക്കെ ഭയങ്കര ആഗ്രഹമല്ലേ എന്ന് ചോദിക്കുക. പിന്നല്ലാണ്ട് എൻ്റെ ആഗ്രഹമൊക്കെ ഇനി എവിടെ നടക്കാനടാ, എൻ്റെ പ്രായമൊക്കെ കഴിഞ്ഞു പോയില്ലേന്ന് പറയട്ടോ. ആര് പറഞ്ഞു മാമൻ്റെ പ്രായം കഴിഞ്ഞു പോയെന്ന്? മാമനെ കണ്ട ഇപ്പോഴും ഞങ്ങളെക്കാളും ചെറുപ്പമാ. ഓ ചെറുപ്പം കാണാനൊക്കെ നല്ല സുന്ദരനായിരിക്കും, പക്ഷേ എവിടെയെങ്കിലും പെണ്ണ് കാണാൻ പോയാൽ ആദ്യം ചോദിക്കണ വയസ്സല്ലേടാ. എൻ്റെ വയസ്സ് കേൾക്കുമ്പം തന്നെ ആർക്കും എന്നെ വേണ്ട. അങ്ങനെയൊന്നും പറയണ്ട, മാമന് നല്ലൊരു ജീവിതം ഉണ്ടാവും ഉറപ്പ്. പിന്നെ നമ്മുടെ അച്ഛന് അച്ഛൻ്റെ സ്വഭാവം ഇന്ന് കണ്ടില്ലേ എങ്ങനെയാ മാറിയെന്ന്. ആ അച്ഛൻ്റെ ഇങ്ങനെയൊക്കെ അച്ഛൻ ചെയ്യുമെന്ന് നമ്മൾ ആരും വിചാരിച്ചില്ല. ആ അത് ശരിയാണ്, എന്നാലും അളിയൻ ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചില്ല കേട്ടോ, അളിയൻ്റെ ഒരു സന്തോഷം കാണണമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ ധർമ്മന് ചെറുതായിട്ട് വീണ്ടും കല്യാണത്തെക്കുറിച്ചൊക്കെ ഒരു മോഹവും കാര്യങ്ങളൊക്കെ നോക്കും വരികയാണ് കേട്ടോ. അപ്പോൾ ആകാശും ആര്യനും കൂടെ പറയണുണ്ട്, എന്തായാലും മാമൻ അധികം കാലം വിഷമിപ്പിക്കേണ്ടി വരെയൊന്നുമില്ല, മാമന് നല്ലൊരു പെണ്ണിനെ കിട്ടും. ഓ അധികം സൗന്ദര്യവും പണവും ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ലടാ, ഞാൻ അതൊന്നും നോക്കുന്നില്ല, ഒരു പെണ്ണിനെ മാത്രം മതി. ആ അതാ പറഞ്ഞത്, വിഷമിക്കണ്ട, ഉടനെ തന്നെ കിട്ടിക്കോളും എന്നൊക്കെ പറഞ്ഞ് അവർ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പുറത്തിറങ്ങി നിന്ന് നോക്കുമ്പോൾ ആനന്ദിനെ കാണുന്നില്ല. ആനന്ദിനെ ആ സിറ്റ് ഔട്ടിലേക്ക് പിടിച്ചിരുത്തിയിട്ട് ബാലൻ ഉപദേശത്തോട് ഉപദേശം, ഫസ്റ്റ് നൈറ്റ് ആണെന്നും കിട അങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിക്കണം അന്നും ചിന്തിക്കാൻ ബാലനാവണില്ല കേട്ടോ. നമ്മൾ ആനന്ദിനെ വിളിച്ചിരുത്തിയിട്ട് പറ, പണ്ട് കാലത്ത് എടാ മോനെ ഞാനൊക്കെ വളർന്നത് വലിയ കഷ്ടപ്പെട്ടിട്ടാ, പിന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ ഇനി ജീവിതത്തിലേക്ക് പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാണ്. അപ്പോൾ നീ ഇനി ഒറ്റയ്ക്കല്ല, നിൻ്റെ കൂടെ ഒരു പെണ്ണ് കൂടെ ഉണ്ട്, നിൻ്റെ ഭാര്യ. അവളുടെ കാര്യങ്ങൾക്കും അവളുടെ സന്തോഷങ്ങൾക്കും വേണ്ടി വേണം നീ ഇനി ജീവിക്കാൻ എന്ന് പറഞ്ഞിട്ട് ഓ അപ്പോഴാണ് ധർമ്മൻ അവിടെ വന്ന് നോക്കണം, ദൈവമേ ഇനി അളിയൻ ഇത് എന്ത് പണിയാ കാണിക്കണത്, ഇവനെ ഇന്ന് ഉറങ്ങാൻ വിടുമെന്ന് തോന്നണില്ല, കുറേ നേരം ആയല്ലോ ഉപദേശം തുടങ്ങിയിട്ടെന്ന് ചിന്തിച്ച് മാറി നിൽക്കുക കേട്ടോ. അപ്പം കുറേ കേട്ട് കേട്ട് നമ്മൾ ആനന്ദിനും ഉറക്കം വന്ന് തുടങ്ങി. എന്നിട്ടും അച്ഛനല്ലേ മിണ്ടാൻ പറ്റില്ലല്ലോ. വീണ്ടും അവ പറഞ്ഞുകൊണ്ടിരിക്കുക, എടാ എൻ്റെ ജീവിതത്തിലെ എനിക്ക് ആരും ഇല്ലായിരുന്നു, ഞാൻ ഒറ്റപ്പെട്ടും കഷ്ടപ്പെട്ടുമാണ് ആ കടയിൽ നിന്നത്. അവസാനം എൻ്റെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവായതും എന്നെ ഇങ്ങനെ മാറ്റിയെടുത്തതും ആരാന്ന് നിനക്കറിയാമോ? നിൻ്റെ അമ്മ ഗോമതി. ഗോമതി എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് ഞാനിങ്ങനെ മാറിയത്. അതിന് അതിനൊരു കാര്യമുണ്ട്, വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് സന്തോഷം കൊടുക്കണം. നമ്മൾ വന്ന് കയറുമ്പോൾ അവർ സന്തോഷത്തോടു കൂടി ചിരിച്ച മുഖത്തോടുകൂടി നമ്മൾ സ്വീകരിച്ചാലേ നമുക്ക് മനസ്സിന് സന്തോഷം.
ആ ഒരു സന്തോഷം കാണുമ്പോൾ നമ്മൾ പത്ത് ദിവസമല്ല ഇരുപത്തഞ്ച് ദിവസവും കഷ്ടപ്പെട്ടും അധ്വാനിച്ചും ജീവിക്കണമെന്നും ഒക്കെ കഷ്ടപ്പാടിൻ്റെ ഒരു ഇതും നമ്മളറിയില്ല. അത്ര സന്തോഷമായിരിക്കും മനസ്സിൽ. പക്ഷേ നമുക്ക് അവരിൽ നിന്നും ആ ഒരു സന്തോഷം കിട്ടണമെങ്കിലേ നമ്മളെന്താ വേണ്ടത്? അവർക്കിഷ്ടമുള്ളതും അവർക്ക് വേണ്ടുന്നതും അവരെ കാര്യങ്ങൾ ശ്രദ്ധിച്ചും അവരെ സന്തോഷപ്പെടുത്തണം, എന്നാലേ നമുക്ക് കിട്ടുള്ളൂ തിരിച്ച് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ഉപദേശിക്കുക കേട്ടോ. അവസാനം ആനന്ദിനാണെങ്കിൽ മതിയായി, കേട്ട് ഉപദേശം കേട്ട് കേട്ട് മതിയായി കേട്ടോ. അവസാനം കുറേ സമയമായിട്ടോ ആനന്ദിനെ വിടാൻ തയ്യാറല്ല. പിടിച്ചിരുത്തി ഉപദേശം ഉപദേശം പണ്ട് കാലത്തതും ഇപ്പോഴത്തെ ഒക്കെ ആയിട്ട്. തൊട്ടടുത്ത റൂമിലിരുന്ന് മിണ്ടാതെ കാത്ത് കാത്തിരിക്കുക ആനന്ദിനെ. ആരാ? ശ്രീദേവി. ഓ കാത്ത് കാത്ത് അളന്നു വിട്ടു അവിടെ ഇരുന്ന്. അവസാനം അപ്പം നോക്കുമ്പോൾ അമ്മ കയറി വരുന്നു. ആരാ? നമ്മുടെ ഗോമതി. അപ്പോൾ ഗോമതി അകത്തേക്ക് കയറി വന്നിട്ട് മോളേന്ന് വിളിക്കുന്നുണ്ട്. എന്താ മോളെ? ആ മോക്ക് ഉറങ്ങണ്ടേ, സമയമായില്ലേ? എന്തായാലും ബാലേട്ടൻ അവിടെ ആനന്ദിനെ വിളിച്ചിരുത്തി സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാ, ലേറ്റ് ആവണം, അവനെ ഞാനിപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞു വിടാം കേട്ടോ, മോള് വിഷമിക്കണ്ടെന്ന് പറയാ. എന്നിട്ട് പറയുന്നുണ്ട്, മോക്ക് ഇവിടേക്ക് ഇഷ്ടമായോ? പിന്നെ ഇവിടെ എല്ലാവരെയും എനിക്ക് ഇഷ്ടമായി, അച്ഛനെയും ബാലച്ഛനെയും മറ്റുള്ളവരെയും ഒക്കെ എനിക്ക് ഒരുപാട് എൻ്റെ സ്വന്തം വീട്ടിലെ പോലെ തന്നെയാണ് എനിക്കിവിടെയെന്ന് പറയാം. അല്ല ഈ ബാലച്ചൻ ആരാ മോളെ? അല്ല അച്ഛൻ ഇവിടുത്തെ ബാലൻ. ഓ അത് ശരി, അതാണ് നീ ബാലച്ചൻ എന്ന് വിളിച്ചത്. ആ അച്ഛൻ തന്നെയാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അപ്പോൾ മോക്ക് ഇവിടെ എന്തെങ്കിലും വിഷ വിഷമം എന്തെങ്കിലും ഉണ്ടെങ്കിലും മോളത് എന്നോട് പറയണമെന്ന് പറയാം. അപ്പോൾ ശ്രീദേവി പറയണുണ്ട്, ഇല്ല ഞാനൊന്നും പറയില്ല അമ്മയോട്. അതെന്താ? ആ അല്ല, ഇവിടെ എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിലല്ലേ, അങ്ങനെ ഇവിടെ എനിക്കൊരു വിഷമം വരാനും വഴിയില്ല, ഉണ്ടെങ്കിലല്ലേ ഞാൻ പറയണ്ടുള്ളൂ. ഓ അങ്ങനെ ശരി, മോളിരുന്നോ, ഞാൻ നമുക്ക് അപ്പുറത്തേക്ക് റൂമിലേക്ക് നിന്നെ കൊണ്ടാക്കാം, ഇതെൻ്റെ റൂമല്ലേ, മോക്കൊരുക്കി വെച്ചിരുന്ന റൂമിലേക്ക് പോവാന്ന് പറയാട്ടോ. അപ്പോഴവരങ്ങോട്ട് പോകുമ്പോൾ അവിടെ നടക്കുന്ന സംഭവം എന്താ? ആകാശും മീനാക്ഷിയും കൊണ്ട് അതിനകത്ത് കയറി പറ്റിയിട്ടുണ്ട് കേട്ടോ. മണിയറയൊക്കെ ഒരുക്കിയിരിക്കണ കണ്ടിട്ട് അവർക്ക് അങ്ങോട്ട് സഹിക്കണില്ല. ഓ ഒരു പാട്ട് വിട്ട് അവരങ്ങനെ ആടി തിമിർക്കാണ്. മീനാക്ഷി എടുത്ത് കറക്കി പൊക്കി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ആകാശിൻ്റെ സന്തോഷവും മീനാക്ഷിയുടെ സന്തോഷവും ഒക്കെ പറഞ്ഞറിയിക്കാൻ വയ്യ. അവരങ്ങനെ പൊക്കി കറക്കി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഇവർ ഡോറും തുറന്ന് വരുന്ന കേട്ടോ, ശ്രീദേവിയും ഗോമതിയും കൂടെ. ഇത് കണ്ട് അവർ അന്തം വിട്ട് പോവുകയാണ്. അപ്പം ഗോമതി ചോദിക്കണം, ഗോമതിയെ കാണുന്നത് മീനാക്ഷി ഒറ്റ ഇടക്കം തറയിൽ അയ്യോ എന്ന് വിളിക്കുക കേട്ടോ. അപ്പോൾ ആരാ, എന്തിനാ ആകാശം നീ എന്നെ താഴെയിട്ടേന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഗോമതി, ഷെടാ കൊള്ളാലോ, നിങ്ങൾ രണ്ടും കൂടി ഇവിടെ എന്ത് പണിയാ ഒപ്പിക്കുന്നത്, കൊച്ചു പിള്ളേരെ പോലെ, ഇവർക്കുള്ള റൂമല്ലേ അത് എന്നൊക്കെ പറയും. ഏയ് അമ്മേ ഞങ്ങൾ വെറുതെ ചുമ്മാ എന്നൊക്കെ പറയും. അപ്പം തന്നെ അവിടെ ശ്രീദേവിക്ക് കുശുമ്പ് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശ്രീദേവി അവിടെ കൊണ്ട് ഇരുത്തിയിട്ട് അവരെല്ലാവരും പുറത്തിറങ്ങണം. അപ്പോൾ ശ്രീദേവി വിചാരിക്കുക, ഓ അവർക്ക് അവരുടെ റൂമിലായി കൂടി റൊമാൻസ്, ഞങ്ങളിന്ന് ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാവുന്ന റൂമിലാണോ ഇവരുടെയൊക്കെ ഒരു റൊമാൻസ് എന്ന് പറഞ്ഞ് ദേഷ്യം ഒരു കുറുമ്പ് കാണിച്ചും കൊണ്ട് അവിടെ ശ്രീദേവി ഇരിക്കുക കേട്ടോ. അങ്ങനെ മീനാക്ഷി അവിടുന്ന് എന്തായാലും പാലൊക്കെ കൊണ്ട് കൊടുക്കണമല്ലോ. അത് ശ്രീദേവി ചോദിക്കുകയും ചെയ്തു, അമ്മേ ആദ്യമായിട്ട് മണിയറയിൽ പോകുമ്പോൾ പാല് എന്ന് വിടണ്ടേന്ന്, അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയാം കേട്ടോ. എന്നിട്ട് പാലെടുത്ത് കൊടുക്കാനായിട്ട് മീനാക്ഷി ഓടണതും അവിടെ വെച്ച് ഗോമതി പിടിക്കുക കേട്ടോ. നില്ലടി നില്ല് നില്ല്, നീ എന്ത് പണി അതിനകത്ത് കാണിച്ചത്? ഓ എന്താ ഇത്, അങ്ങോട്ട് എടുക്കുന്നു, തൂക്കിയെടുക്കുന്നു, റൊമാൻസ് കാണിക്കുന്നു. ഓ ഇത്രയൊക്കെ മണിയറ കെട്ടി ഒരു ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ ഇത്രയും ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലേ നിങ്ങൾ പ്രേമിച്ച് നടന്ന സമയത്ത് നിനക്ക് എന്നോടൊരു വാക്ക് പറഞ്ഞാൽ പോരായിരുന്നോ? ഞാൻ നടത്തി തരുമല്ലേ കല്യാണം, എനിക്ക് ഇതുപോലെ ആഡംബരമൊക്കെ കാണിക്കായിരുന്നല്ലോ. ഓ പിന്നെ പറഞ്ഞ ഉടനെ അങ്ങ് നടത്തിത്തരും. ഇവിടെ വന്നു കയറിയപ്പോൾ ഞാൻ അനുഭവിച്ചത് അത് നീ വന്ന് കയറിയതുണ്ടല്ലേ. നീ ഒരു വാക്ക് എന്നോട് പറഞ്ഞായിരുന്നെങ്കിൽ ഞാൻ അച്ഛനോട് പറഞ്ഞ് ഞാൻ സമ്മതിപ്പിക്കുമായിരുന്നു. ആണോ അമ്മ സമ്മതിപ്പിക്കുമായിരുന്നു? പിന്നല്ലാണ്ട് ആരും ഒന്നും പറയാതെ രഹസ്യമായിട്ട് വന്നതല്ലേ ഇപ്പം പ്രശ്നമായത്. അങ്ങനെയാണെങ്കിൽ അല്ലെങ്കിൽ തന്നെ നീ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിന്നെ വിട്ട് കളയോടി. അതെന്താ അത്രയ്ക്ക് നല്ല മരുമോളല്ലേ നീ എൻ്റെ. ഇത്രയും നല്ലൊരു മരുമോളെ കിട്ടാൻ ഞാൻ ഭാഗ്യം ചെയ്യണം. അത്ര നല്ല കുട്ടിയാ നീ, എനിക്കെൻ്റെ ഭാഗ്യമാ. ഞാൻ അതുകൊണ്ട് തന്നെ നിന്നെ വിട്ടുകളയില്ല. എങ്ങനെ നിന്നെ ഇവിടെ കൊണ്ടുവരാനേ ആഗ്രഹിക്കുള്ളായിരുന്നു. ആ പോട്ടെ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന്. അപ്പോൾ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് മോളെ എന്ന് പറയാട്ടോ. എന്നിട്ട് മീനാക്ഷിയോടുള്ള സ്നേഹം അത്രയും ഗോമതി കാണിക്കുകയാണ്. എന്ത് കാര്യത്തിനും ഏത് കാര്യത്തിനും നീ എൻ്റെ കൂടെയുണ്ട്. വീട്ടിലൊരു പ്രശ്നങ്ങൾ വന്നാലും നല്ല രീതിയിൽ മുന്നിൽ നിന്ന് പരിഹരിക്കാൻ നിന്നെക്കൊണ്ടാവും. അത്രയ്ക്ക് മിടുക്കിയാ നീ. നിന്നെപ്പോലെ ഒരാളെ ഞാൻ വിട്ടുകളയോ എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അത് കഴിഞ്ഞാൽ അപ്പം തൊട്ട അപ്പുറത്തെ ആനന്ദ് ഉറങ്ങാൻ വേണ്ടി പോവാന്ന് വിചാരിക്കുമ്പോഴത്തേക്കും ഒരു നാണം വരുന്നുണ്ട് കേട്ടോ. ധർമ്മനും ആ ആര്യനും എല്ലാവരും കൂടെ ചെന്നിട്ട് പറയുന്നുണ്ട്, ആനന്ദേ ഇത്രയും സമയമായി, അവിടെ ശ്രീദേവി കാത്തിരിക്കൊണ്ട് അതില്ലേ? അല്ല മാമ, ഞാൻ ഇന്ന് മാമൻ്റെ കൂടെ ടെറസിൽ കിടന്നോട്ടേന്ന് ചോദിക്കുക കേട്ടോ. അയ്യടാ കൊള്ളാലോ, നല്ല ആഗ്രഹമാണല്ലോ. ഇവൻ ഇത് എവിടെ നിന്നാ വരുന്നത്? പെണ്ണും കെട്ടി അകത്ത് കൊണ്ട് വെച്ചിട്ട് അവൻ ടെറസിൽ വന്ന് കിടന്നോട്ടാന്ന് ചോദിക്കണം. മര്യാദയ്ക്ക് പോയി കിടന്നോളാം, നിന്നെ ഞാൻ ശരിയാക്കും എന്നും പറഞ്ഞുകൊണ്ട് ആര്യനും ധർമ്മനും കൂടെ ആനന്ദിനെ തള്ളി വിടുക കേട്ടോ. അങ്ങനെ ആനന്ദ് നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. അവിടെ ചെല്ലുമ്പോൾ മീനാക്ഷി കാ ശ്രീദേവി കാത്തിരുന്ന് കാത്തിരുന്ന് ഉറങ്ങി കേട്ടോ. വയ്യ ഇനി തളർന്ന്. അത്രയ്ക്ക് മൂന്ന് ദിവസത്തെ കല്യാണം ആഘോഷിച്ചതല്ലേ, പാതിരാത്രിയായിട്ട് ആനന്ദിനെ കാണില്ല. അവിടെ കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. അപ്പോഴാണ് ആനന്ദ് കയറി വരുന്നത്. ആനന്ദ് വന്നിട്ട്, അയ്യോ ശ്രീദേവി താമസിച്ചു പോയല്ലേ, ഞാൻ ഞാൻ അച്ഛൻ്റെ അടുത്തിരിക്കുകയായിരുന്നു. അച്ഛൻ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു തരുമായിരുന്നു. പിന്നെ നിനക്കൊരു കാര്യം അറിയോ, ഞാൻ ഈ കല്യാണമൊന്നും വേണ്ടാന്ന് വെച്ചിരുന്നതായിരുന്നു. പിന്നെ നിന്നെപ്പോലെ ഒരാളെ കണ്ടപ്പോഴാണ് എൻ്റെ മനസ്സൊക്കെ മാറിയതും ഒക്കെ. നിന്നെപ്പോലെ ഒരു കുട്ടിയെ കിട്ടിയത് എൻ്റെ ഭാഗ്യം തന്നെയാണെന്ന് ഇങ്ങനെ വാചകം അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. തിരിഞ്ഞു നോക്കുമ്പോൾ ഇവിടെ മീ ശ്രീദേവി നല്ല ഉറക്കം. അയ്യോ ശ്രീദേവി നീ ഉറങ്ങിപ്പോയായിരുന്നു, ഞാൻ ഒത്തിരി ലേറ്റായി പോയില്ലേ, ശ്ശേ എന്ത് ചെയ്യാനാ, ആ നീ ഉറങ്ങിക്കോ സാരമില്ല എന്നും പറഞ്ഞ് ഉറങ്ങി. മീനാ ശ്രീദേവിനെ ഉറക്കാൻ കിടത്തിയിട്ട് തൊട്ടിപ്പുറത്തോട്ട് കിടക്കുകയാണ് കേട്ടോ ആനന്ദ്. കുറേ സമയം ഒരു രാത്രിയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ശ്രീദേവി ഉണരുകയാണ്. ഉണർന്ന് തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും ആനന്ദ് കിടന്നുറങ്ങുന്നു. ചാടി എണീറ്റ് അയ്യയ്യോ ദൈവമേ ഞാൻ ഉറങ്ങിപ്പോയോ ആനന്ദേട്ടൻ വന്നപ്പോൾ. ഈശ്വര എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു ഇന്ന് ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കണം, ഇന്നല്ലേ നമ്മുടെ ഫസ്റ്റ് നൈറ്റ്, ദൈവമേ ഉറങ്ങി തീർക്കാനുള്ളതാണോ? ആനന്ദേട്ടൻ പറഞ്ഞതായിരുന്നു രാത്രി നമുക്ക് ഒത്തിരി നേരം സംസാരിച്ചിരിക്കണം, ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിക്കണം. എന്നിട്ടോ ഒന്നും മിണ്ടാതെ രണ്ടുപേരും കിടന്നുറങ്ങിപ്പോയി. ഞാനാണ് ഇതിനെല്ലാത്തിനും കാരണം. ദൈവമേ ഇനിയിപ്പോൾ എന്താ ചെയ്യുക ഈശ്വര, എന്നെക്കുറിച്ച് എന്താവും ആനന്ദേട്ടൻ വിചാരിച്ച് വെച്ചിരിക്കുന്നത്. സോറി ആനന്ദേട്ടാ, എന്നോട് ക്ഷമിക്കുക ആനന്ദേട്ടാന്ന് പറഞ്ഞാൽ കൈ കാലിൽ ചെന്ന് കമന്ന് കിടന്ന് വിളിക്കുന്നതിൽ വിളിക്കേട്ടോ. അപ്പോൾ ആനന്ദ് ചാടി എണീറ്റ് എന്താ എന്ത് പറ്റി ശ്രീദേവി, നീ എന്തിനാ എൻ്റെ കാല് പിടിക്കണേ? അല്ല ആനന്ദേട്ടാ, എന്നോട് ക്ഷമിക്കണം, ഞാൻ മൂന്ന് ദിവസം കൊണ്ട് കല്യാണം ആഘോഷിക്കല്ലേ, എനിക്ക് ക്ഷീണമായിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ ഉറങ്ങിപ്പോയത് ആനന്ദേട്ടാ, എന്നോട് ക്ഷമിക്കണം. ഓ അതിനിപ്പോൾ എന്താ, അതാണോ വലിയ കാര്യം എന്ന് പറഞ്ഞ് നിൽക്കേട്ട episode തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.